അപ്പൊ ഗൈസ്, ഇന്ന് ഞങ്ങൾ Bangalore പോവാണ്. ടൂറൊന്നുമല്ല, ഹോസ്പിറ്റലിലായിട്ട് പോവാണ്. നിംഹാൻസ് എന്ന് പറയുന്ന ഹോസ്പിറ്റലിലാണ്. ഞാൻ നേരത്തെ കുളിച്ച് അഞ്ചേ മുക്കാലിനാണ് ട്രെയിൻ. നമ്മൾ ഞാൻ നേരത്തെ കുളിച്ചിപ്പം പന്ത്രണ്ടര കഴിഞ്ഞു. ഞാൻ നേരത്തെ കുളിച്ച്, എൻ്റെ മുടി ഉണങ്ങാൻ ഭയങ്കര പാടാണ്, അതുകൊണ്ട് ഞാൻ നേരത്തെ കുളിച്ച്. പിന്നെ അമ്മാമ്മയുണ്ട്, ഞാനുണ്ട്, നന്ദിയുണ്ട്, അമ്മാമ്മയുണ്ട്, ഞാനുണ്ട്, അമ്മയുണ്ട്, നന്ദിയുണ്ട്. ഇവര് നാലുപേരാണ് പോകുന്നത്. അച്ഛൻ വരുന്നില്ല, അച്ഛന് മില്ലിലെ കാര്യങ്ങൾ നോക്കണം. അച്ഛൻ കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കിയിട്ട് വരും. ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ ഒരു തങ്കച്ചമാമ പിക്ക് ചെയ്യും ഞങ്ങളെ. അവിടെ വന്നിട്ട് കൊല്ലത്ത് വന്നിട്ട് ഞങ്ങൾ മജസ്റ്റിക്കിലാണ് ഇറങ്ങുന്നത് Bangalore ഇൽ. പിന്നെ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ബാഗിനകത്ത് കുറച്ച് കാര്യങ്ങളൂടെ ചെയ്യാനുണ്ട്, കുറച്ച് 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 സാധനങ്ങളൂടെ കയറ്റാനുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് റെഡി ആയിട്ടൊക്കെ കാണാം. ഞാൻ എക്സൈറ്റഡ് ആണ്, റെഡി ആയിട്ട് കാണാം. ചാച്ചാ. അപ്പോൾ ഗൈസ്, എല്ലാവരും റെഡിയായി. നമ്മളിപ്പോൾ പോവാറായി, മൂന്നേ കാലായി. ഞങ്ങളിപ്പോൾ ഓട്ടോ വന്ന് പാരിപ്പള്ളിയെ കൊണ്ടാക്കും. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ബസ്സിൽ കൊല്ലത്ത് പോവും. അമ്മാമ്മ അമ്മാമ്മയെ കാണിച്ചത്. അമ്മാമ്മ ഓടുന്നു.
എനിക്കയ്യ.
അമ്മാമ്മ ആ ഇതാണ് ഗൈസ് അമ്മാമ്മ. അമ്മാമ്മയ്ക്ക് അലർജിയാണ്. പിന്നെ അച്ഛനൊക്കെ റെഡിയാവുന്നുണ്ട് നമ്മളെ കൊണ്ടാക്കാനായിട്ട്. അമ്മച്ചി അവിടെ ഇരിപ്പുണ്ട്, അമ്മച്ചി വരുന്നില്ല. പിന്നെ അമ്മ അമ്മ റെഡിയാവുകയാണ്. ഇനി അവിടെ എത്തിയിട്ട് കാണാം. ബായ്.
നമ്മൾ ബസ്സിൽ കയറി. ഇപ്പം നമ്മൾ റൂമിലാണ്. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുത്തേക്കാം.
ഫോണൊന്ന് വീഴപ്പെട്ടെ,
അതാണ് വോയിസ്.
ഞാൻ വോയിസ് ഓവർ കൊടുക്കാം.
പിന്നെ എനിക്കൊരു എക്സൈറ്റ്മെൻറ്റ് കാരണമാണ് ഞാൻ അങ്ങനെയൊക്കെ പറയുന്നത്. എനിക്ക് ഭയങ്കര അടിപൊളി ഭയങ്കര എക്സൈറ്റഡിലാണ്. പിന്നെ എല്ലാവരും, പിന്നെ അമ്മയൊക്കെ ഭയങ്കര എക്സൈറ്റഡാണ്. പിന്നെ അച്ഛൻ വരാത്തതുകൊണ്ട് അമ്മയ്ക്ക് കുറച്ച് വിഷമമുണ്ട്. പിന്നെ അച്ഛൻ ഓയിൽ മില്ലൊക്കെ ആയതുകൊണ്ട് അച്ഛനെ നോക്കണം, അതുകൊണ്ടാണ് അച്ഛൻ വരാത്തത്. പിന്നെ ഇപ്പം അച്ഛനാണെങ്കിൽ കൊല്ലത്താക്കി. അപ്പോൾ കൊല്ലത്ത് കുറച്ച് കൊല്ലത്ത് കൊല്ലം നമ്മളിവിടെ റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങിയത്.
അമ്മ ഹായ് പറ. ഇങ്ങ കൈ കൊണ്ട് പാക്കാറ, ഞാൻ വോയിസ് ഓവർ ചെയ്യാ.
അച്ഛൻ കൊല്ലത്ത് പോയി അച്ഛനൊരു സാധനം എടുക്കാനുണ്ട്. അച്ഛന് മെഷീൻ എന്തോ നോക്കാനുണ്ട്.
നന്ദി നന്ദി.
അപ്പോൾ അത് നോക്കിയിട്ട് അച്ഛൻ നേരെ ഇങ്ങോട്ട് വരും. നമ്മളാ റെയിൽവേ സ്റ്റേഷനാക്കിയിട്ട് അച്ഛൻ പോയി.
നമ്മൾ പോവാണ് ഗൈസ്.
എന്നിട്ട് നമ്മൾ ട്രെയിൻ കയറ്റി വിട്ടിട്ട് അച്ഛൻ പോയി.
അയ്യോ, ഇതാടാ ഇതാടാ സിപ്പടാ.
ഇപ്പം ഞാൻ ഇവിടെയുള്ള പരിസരങ്ങളെല്ലാം കാണിക്കുകയാണ്. ഇപ്പം നമ്മളിപ്പോൾ കൊല്ലത്താണ് നിൽക്കുന്നത്, കൊല്ലം റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. പിന്നെ എന്താണ് എനിക്ക് എന്തിന് പറയണമെന്ന് അറിഞ്ഞൂടാ. ഞാൻ സത്യം പറഞ്ഞാൽ ട്രെയിനിൽ കയറിയിട്ട് ഉറങ്ങിയതേ ഇല്ല, അതാണ് സത്യം. പിന്നെ ഞാനിപ്പോൾ കാണിക്കുന്ന എൻ്റെ ഷൂ ഞങ്ങൾക്ക് ഒരു ആറ് മാസമായി കാണും, ആറല്ല അഞ്ച് മാസമായി കാണും ഇത് മേടിച്ചിട്ട്. എന്നിട്ട് ഇതുവരെ ഞാൻ കഴുകിയിട്ടില്ല, ഇതുവരെ കഴുകിയിട്ടില്ല.
ഇല്ല അമ്മ എന്നെ എടു, ഞാനാണ്.
അപ്പോൾ കഴുകാതെ ഇട്ടിട്ട് പോയിട്ട് ഇപ്പം എവിടെയെല്ലാം ഇട്ടുകൊണ്ട് പോയിട്ടുണ്ടെന്നറിയാമോ?
അപ്പൊ ഗായ്സ്, നമ്മൾ Bangalore ഇലോട്ട് പോവാണ് ഗായ്സ്.
എന്നിട്ട് കഴുകാതെ ഇട്ടിട്ട് പോയിട്ട് ഇപ്പം കഴുകി ആണ് ഇട്ടത്. അപ്പോൾ കഴുകിയിട്ടപ്പം എനിക്കൊരു സന്തോഷം. അതാണ് ഞാൻ ഷൂ മാത്രമായിട്ട് കാണിക്കുന്നത് എപ്പോഴും. ഇനിയും ഇനിയും ഞാൻ ഷൂ കാണിക്കുന്നുണ്ട് ചില വീഡിയോസിലൊക്കെ ഞാൻ ഷൂ കാണി ആ വീണ്ടും ഷൂ വന്നു.
പിന്നെ ഞങ്ങൾ പ്ലാറ്റ്ഫോം ടൂവിലാണ്, ടൂവിൽ എസ് എറങ്ങാണ്. ഞങ്ങൾ ബിങ്കോ ഒക്കെ മേടിച്ച് ട്രെയിനിൽ നിന്ന് കഴിക്കാൻ.
അമ്മാ ടാറ്റ വിട്, ഹായ് പറ.
ഞങ്ങൾ പിന്നെ ട്രെയിനിൽ വെച്ച് അടിയൊക്കെ ആയി ബിങ്കു കഴിക്കാനായിട്ട്.
കൈ വെച്ച് കാണില്ലേ? കൈ കാണില്ലേ?
പിന്നെ അമ്മാമ്മ അടുത്തൊരു ടാറ്റ പറയാൻ വന്നപ്പോൾ അമ്മാമ്മയ്ക്ക് ഭയങ്കര ഇതായിരുന്നു. അതാണ് അമ്മാമ്മയുടെ എക്സ്പ്രഷൻ. പിന്നെ നമ്മൾ കോഫി മേടിക്കാൻ നിൽക്കുകയാണ്.
നന്ദി, ടാറ്റ ടാറ്റ പറ.
കോഫി അല്ല, എന്ത് വേറെന്തോ ബിസ്ക്കറ്റ്സ് എന്തോ മേടിക്കാൻ നിൽക്കുകയാണ്. പിന്നെ.
അപ്പൊ ഗൈസ്, നമ്മൾ ട്രെയിനിൽ കയറി. ഞങ്ങളെ സീറ്റ് നമ്പർ ഞാൻ പറയുന്നത് കേൾക്കാമെന്ന് അറിയില്ല, അല്ലെങ്കിൽ കേട്ടൂടെങ്കിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കാം. പത്ത് അല്ല ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ടാണ് നമ്മുടെ സീറ്റ് നമ്പർ. നേരവേ. പിന്നെ ട്രെയിൻ നീങ്ങി തുടങ്ങി. ഹായ്, അപ്പുറത്ത് അപ്പുറത്തെ
അത് നമ്മളെ ട്രെയിനല്ലടി നീങ്ങിയത്, അപ്പുറത്തെ ട്രെയിനാണ്.
ഏ അയ്യോ, അപ്പുറത്തെ ട്രെയിനാണ് ഗൈസ് നീങ്ങി തുടങ്ങിയത്, നമ്മുടെ ട്രെയിനല്ല. ഓക്കെ, അപ്പുറത്തെ ട്രെയിൻ പോയി പോകുന്നുണ്ട് ഗൈസ്.
നമ്മുടെ ട്രെയിൻ നീങ്ങുന്ന
ആ സത്യം. പിന്നെ നമ്മൾ സ്ലീപ്പറിലാണ് ബുക്ക് ചെയ്തത്. നീ ഫുഡൊക്കെ കഴിക്കുന്ന കാണിച്ചു തരാം, ഉറങ്ങുന്നൊക്കെ. അപ്പൊ ഗൈസ്, നമ്മൾ ട്രെയിനിൽ മുകളിൽ കയറി. നന്ദി കുറച്ച് പെണ്ണുങ്ങളെയൊക്കെ വായി നോക്കുവാണ് ഗൈസ്, കുറച്ച് പെണ്ണുങ്ങളെ വായി നോക്കുവാണ്. അപ്പുറത്ത് നല്ല ക്യൂട്ട് പിള്ളേരൊക്കെ ഉണ്ട്. ആ കുട്ടി ഭയങ്കര ക്യൂട്ടാണ് ഗൈസ്, ആ ലോലിപോപ്പ് കഴിച്ചോണ്ടിരിക്കുന്ന കുട്ടി. അങ്ങനെ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ട്. നമ്മള് ആറു മണിക്ക് ആറു മണിക്ക് നമ്മള് മുകളിൽ കയറി. ഇനി കുറച്ച് കഴിയുമ്പോ നമ്മൾ ഇറങ്ങും. അമ്മ അവിടെ താഴെ ഉണ്ട് ഗൈസ്. ഇവനാണെങ്കി ഫുള്ള് വായി നോക്കാണ്. അവിടെ ഒരു പെങ്കൊച്ചിനെ കണ്ടു, ഇവിടെ ഒരു പെങ്കൊച്ചിനെ കണ്ടെന്ന്, അപ്പുറത്തൊരു പെങ്കൊച്ചുണ്ട്. അതാണ്. പിന്നെ ഫുഡ് കഴിക്കുമ്പോഴൊക്കെ കാണാം. ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുക്കാൻ തോന്നിയാ എടുക്കും. നമ്മള് ഫുഡ് കഴിക്കാൻ പോവാണ്. എട് താ, എനിക്ക് ഒഴിച്ചതാ. എനിക്ക് നന്ദിക്കൂടെയാണ് ഇത്. ഉം ചപ്പാത്തി മുട്ടക്കറിയാണ് ഗൈസ്, എനിക്കുള്ളതാണ്.
കൂർത്തിരിക്കുന്ന മുട്ട, കൂർത്തിരിക്കുന്ന മുട്ട,
പെട്ടെന്ന് ഇട്,
ഇനി അത് മാറ്റി. കൂർത്തിരിക്കുന്ന മുട്ട എനിക്ക്
കുറച്ച് കറി ഒഴിച്ചു താമാ. ഗൈസ്, നമ്മൾ ചപ്പാത്തി തിന്നാൻ പോവാണ്.
ഉം
ചപ്പാത്തി ഇങ്ങനെ കഴിക്കുക. ഞാനാണ് ഗൈസ് മുട്ടക്കറി ഉണ്ടാക്കിയത്. എന്നിട്ട് ഇത് ഏ ഈ മുട്ടേന്ന് ഇങ്ങനെ എടുക്കുക,
മോനശി
ഇങ്ങനെ കഴിക്കുക. അപ്പൊ ഗൈസ്, ഞാൻ ഉറങ്ങി കിടന്നപ്പോ ഇവിടെ ബിരിയാണി മേടിച്ചു. അപ്പൊ പിന്നെ ഞാൻ വീണ്ടും എണീച്ച് വന്ന് തുറക്ക് ഈ ഇവിടത്തെ ഇതിന്നാണ് മേടിച്ചത് ബിരിയാണി.
ട്രെയിനിൽ
ആ ട്രെയിനിൽ നിന്നാണ് മേടിച്ചത്. എന്തൊക്കെ
ഒരു സ്പൂൺ എടുത്ത് കഴിച്ചു നോക്കിയാണ്. ഒരു കൊള്ളാമോ?
കൊള്ളാമോ?
മാപ്പിള.
അമ്മ അയച്ചു നോക്ക്. സ്മെല്ലൊക്കെ ഉണ്ട്, നല്ല മണമുണ്ട്. കൊള്ളാമോ? അപ്പൊ ശരി, ബൈ.
കൂടുതൽ.
ഇപ്പം രാവിലെയായി, അടുത്ത ദിവസമായി. ഞങ്ങൾ ഇന്ന് അല്ല ഇന്നിപ്പോൾ ഇവിടെ എത്തി. അപ്പോൾ ഇന്നാണ്, അപ്പോൾ ഇന്ന് ട്രെയിനിലിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നിറച്ച് ആൾ കയറി. ഞാൻ ഉറങ്ങാതെ കിടന്നുകൊണ്ടാണ് എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. ഞാൻ ഒട്ടും ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ് എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ആ ഈ കാണുന്ന മാമനില്ലേ, ആ ഫോൺ പിടിച്ചോണ്ടിരിക്കുന്ന ആ മാമൻ മെസ്സി ഫാനും നന്ദി റൊണാൾഡോ ഫാനുമാണ്. ആ മാമൻ തർക്കമായിരുന്നു.
ഐലൈനർ കാണാത്തതാണ് എൻ്റെ, നിങ്ങളെ തല മാറ്റി.
ആ മാമനും നന്ദിയും കൂടെ ഭയങ്കര തർക്കമായിരുന്നു ഇവിടെ കിടന്ന്. മെസ്സിയാണ് വലുത്, അല്ല റൊണാൾഡോ.
അപ്പൊ ഗൈസ്, ഇന്നലെ ഒരു തുള്ളി പോലും ഉറങ്ങിയിട്ടില്ല. ഇവിടെ എല്ലാരും കിടത്തൊക്കെയാണ്. ഇപ്പം സമയം എ- എട്ട് മണിയായി. എട്ടേ കാലിന് നമുക്ക് മാജസ്റ്റിക് മാജസ്റ്റിക്കിലെത്തും, കെ എസ് ആർ ജംഗ്ഷനിലെത്തും. അപ്പൊ അവിടെ എത്തിയിട്ട് എല്ലാം പറയാം. ഒട്ടും ഉറങ്ങിയില്ല. ഇവരൊക്കെ നന്നായിട്ട് ഉറങ്ങി, അമ്മയൊക്കെ നന്നായിട്ട് ഉറങ്ങി, അമ്മാമ്മ ഉറങ്ങി, നന്ദി ഉറങ്ങി, ഞാൻ മാത്രം ഉറങ്ങിയില്ല. ഞാൻ കുറച്ച് പോലും ഉറങ്ങിയില്ല. ഞാൻ ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഞാൻ പറയുന്നത് കേൾക്കാൻ വയ്യെങ്കിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കത്തേ ഉള്ളൂ. ടാറ്റ. എടുത്താ. അപ്പൊ ഗൈസ്, നമ്മള് ട്രെയിനിൽ നിന്ന് ഇറങ്ങി. ഇപ്പം തങ്കച്ചമാമനെ കാത്തിരിക്കുകയാണ് ഗൈസ്. അപ്പം നന്ദിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ് ഫൈവ് സ്റ്റാർ മേടിച്ചോണ്ട് വ- വന്നു ഗൈസ്.
ഓ ഗൈസ്, ഇരുപത് രൂപയുള്ളൂ ഗൈസ്.
നമ്മ കറക്റ്റ് ആയിട്ട് പിടിക്ക്. പിന്നെ ഒരു ഒരു മുട്ടായും കൂടെ മേടിച്ചു. ഇത് ഇതിന്റെ പേരെന്താ?
ഞാൻ അന്തം വിട്ടുപോയി. ഇതിന് ഇരുപത് രൂപയുള്ളൂ പറയുമ്പോ ഞാൻ അന്തം വിട്ടുപോയി ഗൈസ്.
അതെ ഗൈസ്.
അമ്പത് രൂപ ഇത്രേ ഉള്ളൂ, ഇരുപത് രൂപ ഇത്രേ ഉണ്ട് ഗൈസ്.
ഓ, ഇത് ബബിൾക്കമാണ് ഗൈസ്. Bye ഗൈസ്.
അല്ല.
ബബിൾക്കത്തിന്റെ ഇതില്ലേ, Texture.
നോക്കട്ടെ.
Okay, bye guys.
Guys, ഇപ്പം കാണുന്നതാണ് തങ്കച്ച മാമൻ. ആ വരുന്ന ആ നീല അതാണ് തങ്കച്ച മാമൻ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മാമൻ.
Hello.
ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരുപാട് ഹെൽപ്പ് ചെയ്ത മാമനാണ്. എപ്പോഴും ഭയങ്കര ഭയങ്കര പാവമെന്ന് വെച്ചാൽ ഭയങ്കര പാവമുള്ളൊരു മാമനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ മാമനെ. ഞങ്ങൾക്കെല്ലാം മേടിച്ച് തരും. എപ്പോഴും വന്നാലും ഒരു മിൽക്കി ബാർ കാണും, അല്ല മിൽക്കി ബാറല്ല, ഡയറി മിൽക്ക് കാണും. പിന്നെ ഞങ്ങൾ എസ്കലേറ്ററിലൊക്കെ കയറി. നന്ദി ആദ്യമായിട്ടാണ് മെട്രോയിൽ കയറുന്നത്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് അവനുണ്ടായിരുന്നു. പിന്നെ അമ്മയാണ് ഇപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അതിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, കൈ തട്ടുന്നതൊക്കെ കുറച്ച് കുറച്ച് പ്രശ്നം. ഇപ്പം താഴെയാണ് അമ്മ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവർക്കും ആ കോയിൻ കൊടുക്കുകയാണ് അതിൻ്റെ അകത്ത് ഇടാനായിട്ട്. ഞങ്ങൾ പിന്നെ ഓരോരുത്തരായി അങ്ങനെ കയറും. ഇനി അവിടെ നിന്ന് ഞങ്ങൾ മുകളിലോട്ട് പോവാണ്.
കാരണം ഞങ്ങൾ മെട്രോ കയറി ഇറങ്ങി ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ട് പോവാണ്.
നന്ദി ഏതെങ്കിലും ഒരു സ്റ്റെപ്പിൽ നിക്കടാ.
അമ്മ അമ്മാമ്മ അമ്മാമ്മ ചുരിദാറാണ് ഇട്ടേക്കുന്നത്. അമ്മാമ്മ എന്നും സാരിയാണ്. പക്ഷെ അമ്മാമ്മയ്ക്ക് ട്രെയിനിൽ കയറണം, അമ്മാമ്മയ്ക്ക് കിടക്കാനും ഇരിക്കാനൊക്കെ പാടാണ്. അതുകൊണ്ടാണ് അമ്മാമ്മ ചുരിദാർ ചൂസ് ചെയ്തത്. പിന്നെ ഞാൻ ഇങ്ങനെ ഫോൺ തിരിച്ചേ തിരിച്ചേന്ന് അമ്മയുടെ പറയാണ്. പിന്നെ ആ ഷൂ നോക്ക്, നിങ്ങൾ ആ ഷൂവിൻ്റെ ഭംഗി നോക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഷൂ ആണ്. ഭയങ്കര വെളുത്തിരിക്കുന്നത് ഇപ്പം ഒരുമാതിരി അഴുക്ക് പിടിച്ചതെന്ന് നല്ലതാകുമ്പം നല്ലൊരിതല്ലേ, അതുകൊണ്ടാണ്. ആ ഷൂ ഷൂ ഇട്ട് ഞാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു അവിടെ. പിന്നെ ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന എൻ്റെ അച്ഛൻ്റെ ഷർട്ടാണ്.
ഹലോ ഗൈസ്, നമ്മൾ ഹോട്ടലിലെത്തി. നമ്മളിപ്പം ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ആ, ഇനി നാളെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് എടുക്കാൻ മറന്നുപോയി. പിന്നെ നാളെ ആ, പിന്നെ ബാക്കി നമ്മൾ റൂമിൽ ചെന്നിട്ട്. ആ, അപ്പൊ ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.